ജില്ലാ പഞ്ചായത്തിന്റെ ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് പദ്ധതിയുടെ ജില്ലാതല വിളവെടുപ്പ് ഉദ്ഘാടനം കുറുമാത്തൂർ അതിരിയാടിൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി നിർവഹിച്ചു.
ഒരു കൊട്ട പൂ എന്ന പദ്ധതി കഴിഞ്ഞ 2-3 വർഷക്കാലമായി നമ്മൾ നടപ്പിലാക്കി വരികയാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത്. ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യവും നമുക്കറിയാം, ഈ ഓണം എല്ലാം ആകുമ്പോൾ ലക്ഷക്കണക്കിന് രൂപയുടെ പൂക്കളാണ് നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വാങ്ങേണ്ടി വരുന്നത്. അപ്പോൾ നമ്മുടെ നാടിനകത്ത് തന്നെ ഇത്തരത്തിലുള്ള പൂക്കൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് നമ്മുടെ നാടിനകത്ത് രണ്ട് തരത്തിലുള്ള ലക്ഷ്യം ഇതിന്റെ ഭാഗമായിട്ട് നമുക്ക് കൈവരിക്കുന്നതിന് വേണ്ടി കഴിയും. ഒന്ന്, നമുക്ക് ആവശ്യമായ പൂക്കൾ നമ്മുടെ നാടിനകത്ത് ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതും, അതോടൊപ്പം നമ്മൾ മറ്റ് സംസ്ഥാനത്തിന് നമ്മൾ വലിയ തുക കൊടുത്ത് വാങ്ങുന്നത് നമ്മുടെ നാടിനകത്തുള്ള ആളുകൾക്ക് തന്നെ ഒരു വരുമാനം ഉണ്ടാക്കുന്നതിനും ഇതിന്റെ ഭാഗമായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ഈ വർഷം നമ്മൾ ചെണ്ടുമല്ലിയും അതുപോലെ വാടാർമല്ലിയും രണ്ട് തരത്തിലുള്ള കൃഷിയാണ്, പൂക്കൃഷിയാണ് ഈ വർഷം നമ്മൾ നടത്തിയിട്ടുള്ളത്. മഴയെല്ലാം രൂക്ഷമായതിന്റെ ഭാഗമായിട്ട് ചില പ്രയാസങ്ങളെല്ലാം കൃഷിക്കാർ അനുഭവിക്കുന്നുണ്ടെങ്കിലും വലിയ മാറ്റം ഇതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി കഴിയുമെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഈ പൂക്കൃഷിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലയിലെ വിവിധ വനിതാ ഗ്രൂപ്പുകൾക്ക് ചെണ്ടുമല്ലി, വാടാർമല്ലി തൈകൾ വിതരണം ചെയ്യുകയും കൃഷിക്കു വേണ്ട സാങ്കേതിക സഹായം അതാത് കൃഷി ഓഫീസുകൾ വഴി ലഭ്യമാക്കുകയും ചെയ്തിരുന്നു. 54 പഞ്ചായത്തുകളിലേക്കായി ജില്ലയിലെ 5 സർക്കാർ ഫാമുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച 1,84,615 ചെണ്ടുമല്ലി തൈകളും 61,538 വാടാർമല്ലി തൈകളുമാണ് വിതരണം ചെയ്തത്. 16 ലക്ഷം രൂപയാണ് അടങ്കൽ തുക. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ അധ്യക്ഷനായി. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ യു പി ശോഭ, കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് president V Seena, vice president Rajeevan Pacheni, Taliparamba block panchayat അംഗങ്ങളായ സി എം സബിത, ഷനോജ് മാസ്റ്റർ, കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ T P Prasanna teacher, P Lakshmanan, C Anitha, panchayat അംഗം കെ ശശിധരൻ, തളിപ്പറമ്പ് ബ്ലോക്ക് അസിസ്റ്റന്റ് കൃഷി ഡയറക്ടർ ബി സുഷ, കുറുമാത്തൂർ കൃഷി ഓഫീസർ കെ കെ അമൃത എന്നിവർ പങ്കെടുത്തു. INNARIYAN NEWS KERALA, Kannur.
ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ 199 രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel silks, Kannur, Kanhangad, Payyanur, Iritty, മേലെ പട്ടാമ്പി.